പത്തനംതിട്ട ജില്ലയിലെ തോട്ടപ്പുഴശ്ശേരി ഗ്രാമത്തിലെ ഫലവൃക്ഷ ഗ്രാമം പദ്ധതി ഏറെ ശ്രദ്ധേയമാകുന്നു. വിദേശ ഇനങ്ങളടക്കമുള്ള പഴവർഗ്ഗങ്ങൾ ജൈവകൃഷിയിലൂടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി വകുപ്പ്, ടൂറിസം, വ്യവസായം എന്നീ സർക്കാർ വകുപ്പുകളുടെയും സഹകരണത്തോടെ തോട്ടപ്പുഴശ്ശേരിയെ ഒന്ന് സ്മാർട്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകരുടെ കൂട്ടായ്മ. കർഷകനായ MV വർഗീസിന്റെ 2.5 ഏക്കർ സ്ഥലത്ത് 1000 ഡ്രാഗൺ ചെടികളാണുള്ളത്. പേര, റംബൂട്ടൻ, മാങ്കോസ്റ്റിൻ, വിവിധ ഇനം മാവുകൾ തുടങ്ങി നിരവധി ഫലവൃക്ഷങ്ങളാണ് ഇവിടെ ജൈവകൃഷിയിലൂടെ സമൃദ്ധമായി വിളയുന്നത്.
ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഏകദേശം എനിക്കൊരു 1000 മൂട് ചെടികളുണ്ട്. ഒരു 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 തൈയിൽ ഒരു പോസ്റ്റിൽ 4 ചെടികളാണ് നട്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രധാന ലക്ഷ്യം ഈ പ്രദേശവാസികൾക്ക്, എന്നെ സമീപിക്കുന്നവർക്ക് ജൈവ രീതിയിലുള്ള വിശ്വസനീയമായ ഫ്രൂട്ട്സ് നൽകുക എന്നതാണ്.
മറ്റൊരു കർഷകനായ ഷൈജി ജേക്കബ് തോമസിന്റെ വിശാലമായ പുരയിടത്തിലും ജാതി, ഓറഞ്ച്, മുസാമ്പി, സപ്പോട്ട, മിറക്കിൾ ഫ്രൂട്ട് തുടങ്ങിയവയും വിവിധയിനം പ്ലാവുകൾ, വിവിധയിനം മാവുകൾ എന്നിവയും ജൈവ കൃഷിയിലൂടെ സമൃദ്ധമായി വിളയുന്നുണ്ട്. പ്രദേശ കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് 3 ദിവസം നീണ്ടുനിന്ന ഫ്രൂട്ട് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു.
ഫെസ്റ്റിവൽ കൊണ്ട് നമുക്ക് ആ വിപണിയിൽ എത്തിക്കാൻ സാധിച്ചു. അതിന് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
ഈ ഫെസ്റ്റിലൂടെ വിളകൾ വിറ്റഴിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് കർഷകർ. ഫലവൃക്ഷങ്ങളും ചെടികളും വ്യാപകമായി കൃഷി ചെയ്യുന്ന പഞ്ചായത്താണ് തോട്ടപ്പുഴശ്ശേരി എന്ന് കർഷക സംഘം പ്രവർത്തകനായ ഫിലിപ്പ് പറഞ്ഞു.
അപ്പോൾ ഇതിനെ ഒരു ടൂറിസം സാധ്യതകളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി നമ്മൾ ഇതിനൊരു വ്യാപനം ആണ് ഇപ്പോൾ നമ്മൾ ഈ പദ്ധതിയുമായിട്ട് നമ്മൾ ഫ്രൂട്ട് ഗ്രാമം എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ് നമ്മൾ പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ കർഷക സംഘം ആണ് അത് മുൻകൈ എടുത്തേക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് പൂർണ്ണ സപ്പോർട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഫ്രൂട്ട് ഗ്രാമം എന്ന പേരിൽ കൃഷി, വ്യവസായം, ടൂറിസം വകുപ്പുകളുമായും ത്രിതല പഞ്ചായത്തുകളുമായി ചേർന്ന് ആവിഷ്കരിച്ച പദ്ധതിയിലൂടെ ഫലവൃക്ഷ കൃഷി കൂടുതൽ വ്യാപകമാക്കുന്നതിനും ഉൽപ്പന്നങ്ങൾക്ക് ആഭ്യന്തര വിപണി കണ്ടെത്തുന്നതിനുമൊപ്പം ടൂറിസം സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ പറഞ്ഞു.
ഈ പദ്ധതി ആരംഭിച്ചപ്പോൾ തന്നെ ആരംഭിച്ച് വളരെ ഇപ്പം നമ്മൾ അംഗീകാരം കിട്ടി അതിന് ബാക്കി നടപടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കർഷകരെ അവരുടെ ഉൽപ്പന്നങ്ങൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് കൃഷി വകുപ്പുമായി ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്.
കൂടാതെ അരുവിക്കുഴി വെള്ളച്ചാട്ടവും പ്രകൃതി രമണീയമായ ചരൽക്കുന്നും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ തോട്ടപ്പുഴശ്ശേരി ഗ്രാമത്തെ ആകർഷണീയമാക്കുന്നു. News desk, Idukki.